വേൾഡ് വാച്ചേഴ്സ് ചാനലിലെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ചെറിയ കുട്ടികളിൽ കണ്ടുവരുന്ന തുമ്മല്, കഫക്കെട്ട്, ചുമ, അതുപോലെ തന്നെ പനി എന്നുള്ള അവസ്ഥയെക്കുറിച്ചാണ്. എങ്ങനെയാണ് ആയുർവേദത്തിലെ ഇത്തരം അവസ്ഥകളെ ചെറിയ കുട്ടികളിൽ എങ്ങനെയാണ് നമ്മൾ ചികിത്സിക്കേണ്ടത്, അതുപോലെ എന്തൊക്കെ ഒറ്റമൂലികൾ നമ്മൾ യൂസ് ചെയ്യണം, അതുപോലെ എന്തൊക്കെയാണ് ഇതിന്റെ പ്രധാന കാരണങ്ങൾ, എങ്ങനെയാണ് നമ്മൾ ചെറിയ കുട്ടികൾ പലതരത്തിലുള്ള ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികളുണ്ട്, അവർക്ക് എല്ലാവർക്കും നമ്മൾ എങ്ങനെയാണ് ഇതിന് മെഡിസിൻ തരംതിരിച്ച് കൊടുക്കാനായിട്ട് പറ്റുന്നത്. അതായത് ഒരു അഞ്ചു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട ട്രീറ്റ്മെന്റ് ആവില്ല നമ്മളൊരു പത്ത് വയസ്സിന് താഴെയുള്ള കുഞ്ഞിന് കൊടുക്കേണ്ടത്. അപ്പൊ ഓരോ ഏജ് ഗ്രൂപ്പിലുള്ള കുഞ്ഞുങ്ങളും വ്യത്യസ്തരാണ്. അപ്പൊ അവർക്ക് അതനുസരിച്ച് നമ്മൾ ഡോസേജ് കൂട്ടേണ്ടി വരും, ചിലതിന് നമ്മൾ ഡോസ് കുറയ്ക്കേണ്ടി വരും. അപ്പൊ അതൊക്കെ എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റും. അപ്പൊ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കാണാം. video ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ അതിനു മുൻപായിട്ട് ഞാൻ പറയാം, ഇപ്പൊ ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഈ ടോപ്പിക് ഞാൻ സെലക്ട് ചെയ്യാനായിട്ട് കാരണം, നമ്മൾ ഇന്ന് ലൈവ് സെക്ഷൻ ചെയ്താലും നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സ് അവരുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഹെൽത്ത് കൺസേൺ ഏറ്റവും കൂടുതലായിട്ട് ഞാൻ കണ്ടുവരുന്നത് ഈ ചുമ, തുമ്മല്, കണ്ടിന്യൂസ് ആയിട്ട് തുമ്മുന്ന പ്രശ്നങ്ങൾ, അതുപോലെ കഫക്കെട്ട്, പനിയൊക്കെ എപ്പോഴും റിക്കറന്റ് ആയിട്ടുള്ള ഫീവറൊക്കെ വരുന്നതായിട്ട് ഒരുപാട് പേര് നമ്മളെ അടുത്ത് സംശയം പ്രകടിപ്പിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് എന്റെ കുഞ്ഞിന് ഇത്തരത്തിലുള്ള പ്രശ്നം റിപ്പീറ്റ് ആയിട്ട് വരുന്നത് മാഡം, എന്താണ് കുഞ്ഞിന് തീരെ ഇമ്മ്യൂണിറ്റി കുറവുണ്ടോ എന്നുള്ളതൊക്കെ നമ്മുടെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ അതിനൊക്കെ ആൻസർ ചെയ്യുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഫുള്ളായിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം തന്നെ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഈ കുഞ്ഞ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കാരണം എന്താണെന്ന് അറിയണ്ടേ. അപ്പൊ ആദ്യത്തെ കാരണം എന്ന് പറയുന്നത് ചില കുഞ്ഞുങ്ങൾക്ക് റൈനൈറ്റിസ്, റൈനോസൈറ്റിസ് എന്നൊക്കെ പറയുന്ന ഇഷ്യൂസ് ഉണ്ടായിരിക്കാം. അതായത് അവരുടെ മൂക്കിൽ തന്നെ ചില ബ്ലോക്കേജുകളോ ഇൻഫെക്ഷൻസോ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് അവരുടെ ഇത്തരത്തിൽ ഈ ഇടയ്ക്കിടയ്ക്ക് തുമ്മ, ഇടയ്ക്കിടയ്ക്ക് മൂക്കൊലിക്കുക, അത്തരം ലക്ഷണങ്ങളിലൂടെ ഇത് പ്രകടമായിട്ട് എപ്പോഴും കാണിക്കുന്നതാണ്. അപ്പൊ അതിന് നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള ഈ റൈനോസൈറ്റിസ്, റൈനൈറ്റിസ് ഒക്കെ പറയുന്ന ഇഷ്യൂസിന് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് നമുക്ക് ആയുർവേദ ചികിത്സകളിൽ വരുന്നുണ്ട്. അത്തരം ചികിത്സകൾ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് ഇത് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് പറ്റാറുണ്ട്. പിന്നെ വരുന്ന ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് അലർജി കണ്ടീഷനാണ്. അലർജി കണ്ടീഷൻ നമുക്കറിയാം ഒരുപാട് കണ്ടീഷൻസ്, അതായത് ഒരുപാട് അലർജൻസ്, അലർജീസ് ഉണ്ടാക്കുന്നുണ്ട്. അലർജൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അലർജി ഉണ്ടാക്കുന്ന പാർട്ടിക്കിൾസ് ആണ്. അതായത് ഇപ്പോ കാറ്റ് കാറ്റ് ചിലർക്ക് കാറ്റ് അലർജി ആയിരിക്കും, ചിലർക്ക് തണുപ്പ് അലർജി ആയിരിക്കും, ചിലർക്ക് വന്നിട്ട് മഴ അലർജി ആയിരിക്കും, ചിലർക്ക് കാർമേഘം അലർജി ആയിരിക്കും, ചിലർക്ക് വന്നിട്ട് പൊടി അലർജി ആയിരിക്കും, ചിലർക്ക് ചില ഫുഡ് ഹാബിറ്റ്സ്, അതായത് ചില ഫുഡുകൾ ഇപ്പൊ മുട്ടയോ അതുപോലെ കപ്പലണ്ടിയോ ഒക്കെ കഴിക്കുന്നവർക്ക് ഇത്തരത്തില് അലർജി വരുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ അത് പലതരത്തിലുള്ള അലർജികൾ പലർക്കും ഉണ്ട്. ചിലർക്ക് മെഡിസിനോട് അലർജി ഉണ്ടാവും, മനസ്സിലായോ? അപ്പൊ അങ്ങനത്തെ അലർജി കണ്ടീഷൻസ് നമ്മൾ കുഞ്ഞുങ്ങളിലും നമ്മളുടെയും മുതിർന്നവരിൽ കാണുന്ന പോലെ തന്നെ ചെറിയ കുഞ്ഞു മക്കളിലും ഇതൊക്കെ കണ്ടുവരാറുണ്ട്. അപ്പൊ അതും ഒരു പരിധി വരെ നമുക്ക് ഇത്തരത്തിലുള്ള കാരണമായിട്ട് മാറാറുണ്ട്. ഓക്കെ, പിന്നെ സാധാരണ നമ്മൾ കണ്ടുവരുന്ന വൈറൽ ഇൻഫെക്ഷൻസ് ആണ് അല്ലെ. നമ്മളറിയാം നമുക്കറിയാം ഇപ്പൊ കുട്ടികളെയൊക്കെ നമ്മൾ സ്കൂളിലേക്ക് വിടുമ്പോൾ അവർ ഒരുപാട് പേരായിട്ട് അവർക്ക് സമ്പർക്കം വരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ കോവിഡ് ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മളൊരു മാസ്ക് വെച്ചിട്ടാണ് നടന്നിരുന്നത് അല്ലെ. അപ്പോ പക്ഷേ നമ്മളിപ്പോ ഇപ്പോഴത്തെ ആ ഒരു സമയത്ത് നമുക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ല. അത് നമ്മൾ കോവിഡ് ഉള്ളത് കൊണ്ടാണ് അത്രയും പ്രൊട്ടക്ഷൻ നമ്മൾ കൊടുത്തത്. പക്ഷെ ഇപ്പോ നമ്മള് ആ മാസ്ക് ഒക്കെ യൂസേജ് ഒക്കെ മാറ്റി ഇപ്പൊ നമ്മൾ കംപ്ലീറ്റ്ലി ആദ്യം എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ മാസ്ക് ഒന്നും ഇല്ലാതെ നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് പോകുന്നു. അപ്പൊ എന്താ ഉണ്ടാവുന്നേ, എന്ത് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും അവിടെ നിന്ന് നമുക്ക് പകർന്നു കിട്ടാനുള്ള വഴിയുണ്ട്. അതായത് നിങ്ങളുടെ സ്കൂളിൽ ഒരു കുഞ്ഞിന്, അതായത് കുഞ്ഞ് പഠിക്കുന്ന സ്കൂളിൽ ഏതെങ്കിലും ഒരു കുഞ്ഞിനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും അധ്യാപകർക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും സ്റ്റാഫിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ ഈ കുഞ്ഞ് സമ്പർക്കത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കുഞ്ഞിന് ആ ഇൻഫെക്ഷൻ കൈമാറി കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട് അല്ലെ. അതുപോലെ തന്നെ പാരന്റ്സിനും ഇത്തരത്തിൽ ഇൻഫെക്ഷൻസ് വരികയാണെങ്കിൽ അത് കുഞ്ഞിന് തീർച്ചയായിട്ടും കിട്ടും. അപ്പൊ വൈറൽ ഇൻഫെക്ഷൻസ് ഒരു പരിധി വരെ ഇത്തരത്തില് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ഓക്കെ, പിന്നെ വരുന്ന ഒരു വരുന്ന ഒരു പ്രശ്നം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇമ്മ്യൂണിറ്റി കുറവാണ് കേട്ടോ. അപ്പോ നമ്മള് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു എക്സാമ്പിൾ തന്നെ ഇതിന് ഞാനൊരു എക്സാമ്പിൾ ആയിട്ട് പറയാം. നമ്മളൊരു സ്കൂളിൽ കുറെ കുട്ടികളുണ്ട്, അതിലൊരു കുഞ്ഞിന് ഇത്തരത്തില് വൈറൽ ഇൻഫെക്ഷൻ വന്നിട്ട് അതിന് പനിയുണ്ട്, കഫക്കെട്ടുണ്ട്, സ്നീസിങ് ഉണ്ട്, അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പക്ഷെ മറ്റൊരു കുട്ടി കുട്ടിക്ക് ഇത് പകർന്നു കിട്ടുന്നു. പക്ഷെ അതേപോലെ തന്നെ ആ ക്ലാസ്സിൽ പഠിക്കുന്ന പല കുട്ടികൾക്കും ഇത്തരത്തിലുള്ള അവസ്ഥകൾ കിട്ടുന്നില്ല. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് നമ്മുടെ കുഞ്ഞിനെ കുറച്ച് ഇമ്മ്യൂണിറ്റി കുറവാണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് മറ്റു കുഞ്ഞുങ്ങളെ അപേക്ഷിച്ച്. അപ്പൊ അതിനെ അതിന് വേണ്ട ഭക്ഷണ രീതികളിലും അതുപോലെ തന്നെ നമ്മുടെ മെഡിസിൻസിലും കുഞ്ഞിന് കൊടുക്കേണ്ട മെഡിസിൻസിലൊക്കെ മാറ്റം വരുത്തി കഴിഞ്ഞാൽ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് തന്നെ ഇത്തരം ഇമ്മ്യൂണിറ്റി കുറവ് അവസ്ഥകളൊക്കെ മറികടക്കാനായിട്ട് നമുക്ക് പറ്റും. ഓക്കെ, പിന്നെ അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പ്രധാന കാരണങ്ങൾ വരുന്നത്. അപ്പോ ഇനി ഞാൻ കുറച്ച് ഒറ്റമൂലികൾ പറഞ്ഞുതരാം, എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾക്ക് എന്തൊക്കെയാണ് നമ്മൾ കൊടുക്കേണ്ടത് കുഞ്ഞിന്, അത്തരം കാര്യങ്ങൾ. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ നമുക്ക് പറയാം, കഫക്കെട്ട്, ചുമ, അതായത് ചുമ, ജലദോഷം, പനി, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മൾ ഓരോ കണ്ടീഷൻസിലും ഓരോ ഇതുപോലെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഈ കഫക്കെട്ടൊക്കെയുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുക്കാം. അതിന്റെ കൂടെ ചെറുതേൻ ചെറുതീൻ ചെറുതേൻ നമുക്ക് ആഡ് ചെയ്തിട്ട് അത് നല്ല രണ്ട് നേരത്തിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. കാൽ ടീസ്പൂൺ എന്ന് പറയുന്നത് രണ്ട് മൂന്ന് നുള്ളാണ് കേട്ടോ മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത്. ശുദ്ധമായ മഞ്ഞൾപ്പൊടി തന്നെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതാവുമ്പോൾ നമ്മുടെ കുഞ്ഞിനെ വേറെ പുറത്തുനിന്ന് മേടിക്കുന്ന മഞ്ഞൾപ്പൊടിനേക്കാളും ശുദ്ധമായ മഞ്ഞൾപ്പൊടി തന്നെ യൂസ് ചെയ്യുക, എന്നാലാണ് കറക്റ്റ് റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ അത് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി ഇതൊന്നും പറ്റിയില്ല, നല്ല മഞ്ഞൾപ്പൊടി നിങ്ങളുടെ വീട്ടിലില്ല എന്ന് വിചാരിക്കും, നമ്മൾ പുറത്തുനിന്ന് കറി പൗഡർ യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും അത് യൂസ് ചെയ്യരുത്. അതിന് പകരം രജന്യാദി ചൂർണം എന്നുള്ള ഒരു ചൂർണമുണ്ട്, അത് ഫാർമസിയിലൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. അതൊരു കാൽ ടീസ്പൂൺ ഇതുപോലെ തേനും കൂടി ചാലിച്ചിട്ട് എപ്പോഴും ചെറുതേൻ ഉപയോഗിക്കാനായിട്ട് നോക്കുക. കാരണം തേൻ സാധാരണ തേനിനേക്കാളും ചെറുതേൻ കുറച്ചും കൂടി മെഡിസിനൽ പ്രോപ്പർട്ടീസ് ഉള്ളതാണ്. അതുകൊണ്ട് ചെറുതേൻ യൂസ് ചെയ്യുക. ഇപ്പോൾ ഈ രജന്യാദി ചൂർണത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് മഞ്ഞൾപ്പൊടിയുള്ള ബേസ് വരുന്ന ഒരു ചൂർണമാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് വളരെ നല്ലതാണ്. കുഞ്ഞുങ്ങളുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ ഇത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇത്തരം കഫക്കെട്ട്, തുമ്മല്, അലർജി പോലത്തെ കാര്യങ്ങളൊക്കെ റിപ്പീറ്റ് അടിച്ച് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഒറ്റമൂലി യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ പിന്നെ വരുന്ന ഒരു ഇതെന്ന് പറയുന്നത് നല്ല രീതിയിൽ കഫക്കെട്ട് വരുന്ന ഒരു കുഞ്ഞാണെന്ന് വിചാരിക്കുക. ഇത് പത്ത് വയസ്സാവാം, പത്ത് വയസ്സിന് താഴെയാകാം. ഓക്കെ, അപ്പോ ഞാൻ ഇപ്പൊ പറയുന്ന ഈ റെമഡി ഒരു അഞ്ചു വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടി എന്ന് പറയുമ്പോൾ വളരെ ചെറിയ കുഞ്ഞാണ് അല്ലെ. അപ്പൊ അവർക്ക് പല ടേസ്റ്റുകളും പിടിക്കി പിടിക്കാത്തതുണ്ടാവും. അപ്പൊ ചിലത് അവർക്ക് പിടിച്ചില്ലെങ്കിൽ അവരത് കഴിക്കില്ല, അവരത് തുപ്പും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ അത്തരം കേസുകളിൽ ഒരുപാട് കെയർ ചെയ്തിട്ട് വേണം നമ്മൾ മെഡിസിൻ ആയിട്ട് മെഡിസിൻ കൊടുക്കാൻ. ഒരുപാട് ശ്രമിക്കണം അവരുടെ വായിലുള്ളിലേക്ക് ഈ മെഡിസിൻ ഒന്നും ചെല്ലാനായിട്ട്. അപ്പോ അപ്പൊ അത്തരം കണ്ടീഷൻസിലാണ് ഈ ആയുർവേദ മരുന്നുകളൊക്കെ കുടിപ്പിക്കാനും ചെയ്യിക്കാനും ഒക്കെ പാരന്റ്സ് ബുദ്ധിമുട്ടുന്നത്. പക്ഷെ എന്നിരുന്നാലും ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഇമ്മ്യൂണിറ്റി പവർ കുഞ്ഞിന് കിട്ടും. അപ്പൊ അതിനെന്താണ് ചെയ്യേണ്ടത്? അപ്പൊ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ചെറിയ കുട്ടികൾക്കുള്ള കാര്യമാണ് കേട്ടോ. അഞ്ചു വയസ്സിന് താഴെ ഒരു നാല് വയസ്സിലോ മൂന്ന് വയസ്സിലോ രണ്ട് വയസ്സൊക്കെയുള്ള കുട്ടികൾക്ക് ഇത് ചെയ്യാം. അതിന് നാല് നുള്ള് മഞ്ഞൾപ്പൊടിയാണ് വേണ്ടത്. അപ്പൊ നാല് നുള്ള് മഞ്ഞൾപ്പൊടി എടുക്കുക. അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീര്, ഒരു പത്തോ പതിനഞ്ചോ ഡ്രോപ്സ് ചെറുനാരങ്ങ നീര് ആഡ് ചെയ്യുക, അല്ലെങ്കിൽ അര ടീസ്പൂൺ ചെറുനാരങ്ങ നീര്, ഇത് അതാണ് കണക്ക്, അത് ആഡ് ചെയ്യുക. അതിലേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചെറുതേൻ ചെറുതേനും ഒരു അര ടീസ്പൂണ് ചെറുതേനും ആഡ് ചെയ്യുക. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് കുഞ്ഞിന് രണ്ടു നേരം, അതായത് രാവിലെയും വൈകുന്നേരവും കൊടുക്കുക കേട്ടോ. വളരെ നല്ലതാണ്, വളരെ നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടും. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതെന്താണ്, പത്ത് എത്രയാ പത്ത് അഞ്ച് വയസ്സിന് താഴെയുള്ള കുഞ്ഞാണ്, ചെറിയ കുഞ്ഞുങ്ങളാണ്. ഇനി പത്ത് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് നമുക്ക് വേറൊരു ടിപ്പ് ഉണ്ട്. ഇതിനേക്കാളും കുറച്ചും കൂടി ഡോസ് കൂടിയ മരുന്നാണ് അവർക്ക് കൊടുക്കേണ്ടത്. അപ്പൊ ഇത് ചെറിയ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഇത്തിരി കൂടിയും വലിയ ഒരു അഞ്ചാറ് വയസ്സൊക്കെ ആയ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് മുക്കാൽ നുള്ള് ചുക്കുപൊടിയും കൂടി ഈ ഒരു നമ്മൾ കൊടുത്ത അതിന്റെ കൂടെ ആഡ് ചെയ്യേണ്ടി വരും. അപ്പൊ ഈ ചുക്കുപൊടിക്ക് ഒരു പ്രശ്നമുണ്ട്. ചുക്കുപൊടി കുറച്ച് ഒരു എരിവുള്ളതാണ് ചുക്കുപൊടി എന്ന് പറയുന്നത്. അപ്പൊ പല കുഞ്ഞുങ്ങൾക്കും, ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ അത് അവര് കഴിക്കില്ല, അവർക്കത് മടിപ്പ് വരും. പിന്നെ തേനൊക്കെ യൂസ് ചെയ്യുമ്പോൾ അത് അത്രയും കാണില്ല. എന്നാലും ചില കുട്ടികൾ ഇത് കഴിക്കാൻ മടി കാണിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചെറിയ ചെറിയ തീരെ കുഞ്ഞുങ്ങൾക്ക് അത് ചെയ്യാനായിട്ട് പറയുന്നത്. പിന്നെ ഒരു അഞ്ചാറ് വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ മുക്കാൽ ടീസ്പൂണ് ചുക്കുപൊടി കൂടി ചേർക്കാം. അപ്പൊ നേരത്തെ പറഞ്ഞ മിക്സിലേക്കാണ് നമ്മൾ ചേർക്കേണ്ടത്. അതായത് നാല് നുള്ള് മഞ്ഞൾപ്പൊടി, അതിലേക്ക് നമ്മൾ എന്ത് ആഡ് ചെയ്യണം, ചെറുനാരങ്ങ നീര്, അത് എത്ര ടീസ്പൂൺ, അര ടീസ്പൂൺ ആഡ് ചെയ്യണം. അതിലേക്ക് നമ്മൾ എന്ത് ആഡ് ചെയ്യണം, ചെറുതേൻ ആഡ് ചെയ്യണം, അതും അര ടീസ്പൂണ് രണ്ടു നേരം. ഇതിലേക്ക് നമ്മൾ മുക്കാൽ നുള്ള് ചുക്കുപൊടി ആഡ് ചെയ്യണം. മനസ്സിലായോ? അപ്പൊ ഇതാണ് നമ്മുടെ കണക്ക്. ഇത് നിങ്ങൾക്ക് രണ്ടു നേരം കൊടുക്കാവുന്നതാണ്. അതായത് കുറച്ച് വലിയ കുട്ടികൾക്ക്, ഒരു ആറ് വയസ്സൊക്കെ ഉള്ള കുട്ടികൾക്ക് നമുക്കിത് അഞ്ചാറ് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ കൊടുക്കാം. ഓക്കെ, ഇനി ചുമയുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ചുമക്കുണ്ട്, അല്ലെങ്കിൽ ചുമയുണ്ട്, തൊണ്ടയ്ക്കൊരു എന്തോ ഒരു പ്രശ്നമുണ്ട്, ഒരു തൊണ്ടവേദനയൊക്കെ പോലെ ഒന്ന് സ്റ്റാർട്ടിങ് പോലെ തോന്നുന്നുണ്ട്, മനസ്സിലായോ? അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട അവസ്ഥയാണെങ്കിൽ നമുക്കൊരു അടുത്തൊരു ഒറ്റമൂലി പറഞ്ഞുതരാം. അതിന് വേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇതാണ്, നമ്മുടെ വീടുകളിലൊക്കെ നട്ടു വളർത്തണം എന്ന് ഞാൻ പറയുന്ന ഒരു സംഗതിയാണ് പന്നീർ കൂർക്ക. ഓക്കെ, പന്നീർ കൂർക്കയിലെ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. അപ്പോ ഈ പന്നീർ കൂർക്കയുടെ ചെടിയിൽ ചെടി നിങ്ങൾ നട്ടു വളർപ്പിക്കുകയാണെങ്കിൽ, ഈ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ചെടി ഉണ്ടാവുന്നത് വളരെ നല്ലതാണ്. ഇപ്പൊ ഇതിന്റെ ഒരു പിക്ചർ ഞാൻ ലാസ്റ്റ് ചേർക്കാം കേട്ടോ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. പല എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാൽ അറിയാത്ത ആൾക്കാർക്കാണ് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. അപ്പൊ ഈ പന്നീർ കൂർക്കയുടെ രണ്ട് ഇല എടുക്കുക, അതിന്റെ നീരെടുക്കുക. അപ്പൊ അതെങ്ങനെ എടുക്കേണ്ടതെന്ന് വെച്ചാൽ ഇതൊരിക്കലും നമ്മൾ അപ്പൊ ഡയറക്റ്റ് ആയിട്ട് പിഴിയാണ്ട് വാട്ടി പിഴിയാണെങ്കിൽ ഒരുപാട് കൂടുതൽ നമുക്ക് ആ നീര് കണ്ടി നല്ല രീതിയിൽ കിട്ടാനായിട്ട് സഹായിക്കും. അപ്പൊ വാട്ടി പിഴിഞ്ഞ നീര്, രണ്ടിലയുടെ വാട്ടിപ്പിഴിഞ്ഞ നീര്, കുറച്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് അതുപോലെ ചെറുതേൻ, ഇത് മൂന്നും കൂടി ചേർത്തിട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ചുമയൊക്കെ വരികയാണെങ്കിൽ ചുമയുള്ള ആൾ കുട്ടികൾക്കൊക്കെ ഇത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ മാറ്റം വരുത്താനായിട്ട് നമുക്ക് പറ്റാറുണ്ട് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ ഈ പന്നീർ കൂർക്കയുടെ നീരിന്റെ കൂടെ നമ്മൾ രണ്ടില പന്നീർ കൂർക്കയുടെ വാട്ടിപ്പിഴിഞ്ഞ നീരിന്റെ കൂടെ തുളസി നീരും കൂടി ചേർത്ത് അതിന്റെ കൂടെ ലേശം മഞ്ഞൾപ്പൊടിയും പിന്നെ അതിലൂടെ നമ്മൾ ചെറുതേനും കൂടി ആഡ് ചെയ്തിട്ട് കൊടുക്കുന്നത് അങ്ങനെയും നമുക്ക് നല്ല രീതിയിൽ കുറക്കാനായിട്ട് പറ്റും കേട്ടോ. ചുമയൊക്കെ ഉണ്ടെങ്കിൽ ആ രീതിയിൽ നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് പറ്റും. ഇനി ഞാൻ ഇമ്മ്യൂണിറ്റി എല്ലാവരും എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ നേരത്തെ രജന്യാദി ചൂർണത്തിന്റെ കാര്യം പറഞ്ഞു. അത് ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനായിട്ട് കുട്ടികൾക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഗോൾഡൻ മിൽക്ക്. ഞാൻ ഇതിനു മുൻപ് ഒരു video ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ നമ്മൾ ഒന്നും കൂടിയും പറയാം. ഇത് വളരെ നല്ലതാണ്, സ്കിന്നിന് നല്ലതാണ്, അതുപോലെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനൊക്കെ നല്ലത്. അതുകൊണ്ട് കുഞ്ഞിന് ഒരിക്കലും ഒരു പ്രോബ്ലവും വരില്ല. അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് മിൽക്കിൽ നിങ്ങൾക്ക് ഒരു നുള്ള് മഞ്ഞൾ, ഒരുപാടൊന്നും ആഡ് ചെയ്യരുത്, ഒരു നുള്ള് മഞ്ഞൾ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതെന്താന്ന് വെച്ചാല് ചില കുട്ടികൾക്കൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചിലതിനോട് അലർജി ഉണ്ടാവും, അല്ലെങ്കിൽ ചില കുട്ടികൾക്ക് പാല്, മുട്ട ഇത്തരം കാര്യങ്ങൾക്ക് കഴിക്കുകയാണെങ്കിൽ അവരുടെ ശരീരത്തിൽ കഫം കൂടുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ അത്തരം കഫം കുറയ്ക്കാനായിട്ട് നിങ്ങൾക്ക് ഒരു നുള്ളു മഞ്ഞൾ ഈ പാലിൽ ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പൊ അതുകൊണ്ട് നമുക്ക് കുഞ്ഞിനെ ഒരു പ്രശ്നവുമില്ല, കുഞ്ഞിന് കുഞ്ഞിന്റെ കളർ കോംപ്ലക്ഷൻ കൂട്ടാനൊക്കെ നല്ലതാണ്. ആഹ് അതായത് വെളുത്തിട്ട് പാറുമെന്നല്ല, ഒരുപാട് പേര് തെറ്റിദ്ധരിക്കുന്നുണ്ട്, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. പക്ഷെ ഉള്ള നമ്മുടെ സ്വാഭാവിക നിറം കുറച്ച് തേജസ് ഉണ്ടാക്കാനും അതുപോലെ കുറച്ച് കളർ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കാനും ഒക്കെ നമുക്ക് ഈ ഒരു ഹോം റെമഡി, അതായത് ഒറ്റമൂലി നമുക്ക് ചെയ്യാം. ഇതിനെ ഗോൾഡൻ മിൽക്ക് എന്നാണ് പറയപ്പെടുന്നത്. ഇതുപോലെ തന്നെ വളരെ നല്ലതാണ് ഇത് നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ. കാരണം മഞ്ഞൾ വളരെ നല്ല ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്ന ആന്റി ബാക്ടീരിയൽ, ആന്റിസൈഡൽ അങ്ങനെ പറഞ്ഞ ഒരുപാട് പ്രോപ്പർട്ടീസ് മഞ്ഞളിനുണ്ട്. മഞ്ഞൾ ഏറ്റവും നല്ലൊരു സംഭവമാണ്. അപ്പൊ അത് നമ്മൾ ഡെയിലി ബേസിസിൽ കഴിക്കുകയാണെങ്കിൽ, ഇങ്ങനെ റോ ആയിട്ട് കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഒരു മരുന്ന് കാപ്പി ഉണ്ടാക്കാം. അപ്പൊ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, നമുക്ക് ചുക്ക് കാപ്പിയൊക്കെ വളരെ നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. പ്രത്യേകിച്ച് നമ്മൾ അഡൽട്ട്, അതായത് പ്രായമായവരൊക്കെ അല്ലെങ്കിൽ നമ്മൾ മുതിർന്നവരൊക്കെ നമ്മൾ ചുക്ക് കാപ്പി കുടിക്കാറുണ്ട്. പനി വരുമ്പോഴും അതുപോലെ കഫക്കെട്ട് വരുമ്പോഴും ഒരു ആശ്വാസം കിട്ടുമല്ലോ ചുക്ക് കാപ്പി കുടിക്കുമ്പോൾ. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കാൻ പറ്റുമോ എന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും കൊടുക്കാം. പക്ഷെ അതിന്റെ അളവും അതിന്റെ ഒരു മിക്സും ഒക്കെ കുറച്ചങ്ങ് ചേഞ്ച് ചെയ്യണം. അപ്പൊ അതെങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് ഞാൻ കറക്റ്റ് പറയാം. ആദ്യം വേണ്ടത് മഞ്ഞളാണ്. മഞ്ഞള്, ചുക്ക്, ജീരകം, പിന്നെ ചെറിയ പീസ് കുടംപുളി. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് അര ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കുക കേട്ടോ. അപ്പൊ എന്തൊക്കെയാ വേണ്ടത്? മഞ്ഞൾ വേണം, ചുക്ക് വേണം, ജീരകം വേണം, ചെറിയ പീസ് കുടംപുളി വേണം. ഓക്കെ, ഇതൊക്കെ കൂടിയിട്ട് അര ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് അത് ആറിയ ശേഷം നമുക്ക് തേന്, തേന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എപ്പോഴും ചെറുതേൻ മിക്സ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ചെറുതേൻ മേടിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ചെറുതേൻ കൂടി മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നത് എന്തൊക്കെ നമ്മുടെ ശരീരത്തിൽ പനി കുറയ്ക്കും, ജലദോഷം കുറയ്ക്കും, ചുമയിൽ നിന്ന് നമുക്ക് ആശ്വാസം കിട്ടും. അപ്പൊ ഇത്തരം അവസ്ഥകളൊക്കെ നമ്മുടെ ശരീരത്തിൽ നിന്ന് വേരോടെ പിഴുതെറിയാനായിട്ട് ഈ ഒരു മരുന്ന് കാപ്പി, ഇതിനെ മരുന്ന് കാപ്പി എന്ന് പറയാം, ഇത് സഹായിക്കും. ഇത് മുതിർന്നവർക്ക് ചുക്കിന്റെ അളവൊക്കെ നമ്മൾ കൂട്ടാറുണ്ട്. പക്ഷെ ഇത് നമ്മുടെ ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മരുന്ന് കാപ്പിയാണ്. ഇത് വളരെ നല്ലതാണ് അവർക്ക് ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും. കാരണം നമ്മളെപ്പോഴും പനി പനിയൊക്കെ വന്നതിന് ശേഷം അല്ലെങ്കിൽ നമ്മുടെ ഒരു കഫക്കെട്ട്, ചുമയൊക്കെ, അലർജി പോലത്തെ സംഭവങ്ങളൊക്കെ വന്നതിന് ശേഷം നമ്മുടെ ഇമ്മ്യൂണിറ്റി വളരെ കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ ഇമ്മ്യൂണിറ്റി കുറയാതെ നമ്മുടെ കുഞ്ഞിന് നല്ലൊരു ബലവും അതുപോലെ തന്നെ കരുത്തും കിട്ടാനായിട്ട് അതിനുശേഷം ഒരു വൈറൽ ഫീവർ ഒക്കെ വന്നു പോയതിനു ശേഷം ആ ഒരു കരുത്ത് നമുക്ക് ആർജിച്ചെടുക്കാനായിട്ട് ഈ മരുന്ന് കാപ്പി നമ്മളെ സഹായിക്കും. ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും ഇത് വളരെ നല്ലതാണ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഔഷധങ്ങളൊക്കെ നമ്മൾ ഒരു ഡോക്ടറുടെ ഗൈഡൻസിൽ തന്നെ മേടിച്ച് ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ കേസിൽ നമ്മൾ ഒരിക്കലും ഔഷധങ്ങൾ അങ്ങനെ വെറുതെ നമ്മൾ ഇവിടെ വീഡിയോയിൽ പറയുന്നില്ല. കാരണം അത് അത് വന്നിട്ട് കുഞ്ഞുങ്ങളെ ലക്ഷണങ്ങൾ അറിഞ്ഞ് കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ അറിഞ്ഞ് പാരന്റ്സിനോട് ചോദിച്ചറിഞ്ഞ് മാത്രമേ നമുക്ക് അതിന് പറ്റിയ ഔഷധങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ പോയിട്ട് ഇത് ഫാർമസിയിൽ നിന്ന് പോയി മേടിച്ച് ഉപയോഗിക്കും, അത് നമുക്ക് അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് കാര്യമില്ല, റിസൾട്ട് കിട്ടില്ല. അതൊരു ഡോക്ടറുടെ ഗൈഡൻസിൽ മാത്രം ചെയ്യേണ്ട കാര്യമാണ്. അപ്പൊ അത്തരം ബുദ്ധിമുട്ടുകൾ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കൺസൾട്ടേഷൻ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഡയറക്റ്റ് ആൻഡ് ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ.
അതുപോലെ തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യം, കുഞ്ഞുങ്ങളുടെ നല്ല രീതിയിൽ പ്രശ്നം, അതായത് ബുദ്ധിമുട്ടുകൾ കുഞ്ഞുങ്ങൾക്ക് ഈ അലർജി കണ്ടീഷൻ, കഫക്കെട്ട്, ചുമ, പനിയൊക്കെ ഒരുപാട് നാളായിട്ട് കുഞ്ഞിനുണ്ട്. ഇത്തരം ഒറ്റമൂലികളൊക്കെ ചെയ്തിട്ടും വലിയ രീതിയിൽ റിസൾട്ട് കിട്ടുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ് കേട്ടോ. അത് ആയുർവേദ ഡോക്ടർ ആണെങ്കിലും അലോപ്പതി ഡോക്ടർ ആണെങ്കിലും ഹോമിയോ ഡോക്ടർ ആണെങ്കിലും ഡോക്ടറുടെ ഗൈഡൻസിൽ മാത്രമാണ് നിങ്ങൾ മരുന്ന് ഉപയോഗിക്കേണ്ടി വരുള്ളൂ. അപ്പൊ അത്രയും സീരിയസ് കണ്ടീഷനിലൊന്നും ഒറ്റമൂലികൾ കൊണ്ട് കാര്യമില്ല എന്നർത്ഥം. ഓക്കെ, ഇതൊക്കെ നമുക്ക് വളരെ ബിഗിനിങ് ആരംഭഘട്ടത്തിൽ മാത്രമേ നമുക്ക് ഉപകരിക്കുകയുള്ളൂ. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ bye, stay happy, stay healthy.